ദേശീയപാതയോരത്ത് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ മൂർഖൻ പാമ്പിനെ കണ്ടെത്തി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കരിക്കോട് പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് പത്തടിയോളം നീളമുള്ള പാമ്പിനെ പരിക്കേറ്റ നിലയിൽ കണ്ടത്. വാഹനം തട്ടി പരിക്കേറ്റതാണെന്ന് കരുതുന്നു.
പരിക്കേറ്റ നിലയിൽ പാമ്പിനെ കണ്ടെത്തിയ കാര്യം നാട്ടുകാർ ഉടൻ തന്നെ ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചു. ഫോറസ്റ്റ് അധികൃതർ വരുന്നതുവരെ പാമ്പ് വഴിയാത്രക്കാരെ ആക്രമിക്കാതിരിക്കാൻ നാട്ടുകാർ കാവൽ നിന്നു.
അഞ്ച് മണിയോടുകൂടി ഇവിടെ നടക്കാനിറങ്ങിയവരാണ് ആദ്യമായിട്ട് മൂർഖനെ കാണുന്നത്. അപ്പോൾ അത് ഒരു സാമാന്യം നല്ല വലിപ്പമുള്ള, ഒരു എട്ടടി വലിപ്പമുള്ളൊരു മൂർഖൻ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ആറ് മണി ആറരയായിട്ട് നടക്കാനിറങ്ങുമ്പോഴാണ് ഇവിടെ നാട്ടുകാരെല്ലാം തടിച്ചുകൂടി നിൽക്കുന്നത് ഇതിനെ കാണുന്നത്. അപ്പോൾ ഇത് കണ്ട സിറ്റുവേഷനിൽ ഇതിനെ ഒരു വണ്ടി തട്ടി, വണ്ടി അതിൻ്റെ വാല് ഭാഗത്ത് നിന്ന് കുറച്ച് മാറിയിട്ട് ശരിക്കും അതിന് വളരെ ഡേഞ്ചറായിട്ടുള്ള രീതിയിൽ വണ്ടി അതിനെ വണ്ടി കയറിപ്പോയി അതിൻ്റെ ഇന്നർ ഓർഗൻസ് ഓർഗൻസ് പുറത്തു വന്ന സിറ്റുവേഷനിലാണ് കാണുന്നത്. അപ്പോൾ സൈഡിലായിട്ട് നീക്കി ഇട്ടിരിക്കുകയായിരുന്നു. അത് എഴിഞ്ഞു പോയെന്നാണ് പറയുന്നത്, സൈഡിലോട്ട് നീങ്ങി എഴിഞ്ഞു പോയിരുന്നു. അപ്പം അന്ന് അന്നേരം തൊട്ട് അഞ്ച് മണി തൊട്ട് അഞ്ചര തൊട്ട് ഇവിടെ ആൾക്കാർ കാവലാണ്. കാരണം ഇതിനെ ആൾക്കാർ ബൈ ചാൻസിലെങ്ങാനും, ഇരുട്ട് സമയമല്ലേ, അപ്പം ബൈ ചാൻസിലെങ്ങാനും ആരെങ്കിലും ബൈക്കിൽ പോകുന്നവർ അല്ലെങ്കിൽ നടന്നു പോകുന്നവർ അറ്റാക്ക് ചെയ്താലോ എന്നുള്ളൊരു കൺസിഡറേഷനിൽ നാട്ടുകാർ ഇതിന് കാവലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫോറസ്റ്റുകാരെ ബന്ധപ്പെട്ട്, ഫോറസ്റ്റ് റെസ്ക്യൂ ടീമിനെ ബന്ധപ്പെട്ട് പ്രേംജിത്ത് എന്ന് പറഞ്ഞൊരു ഒരു ഒഫീഷ്യലിനെയാണ് ബന്ധപ്പെട്ടത്. അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത് ഫോറസ്റ്റിൽ നിന്ന് അൻവർ എന്ന് പറഞ്ഞൊരു റെസ്ക്യൂ ടീമിലുള്ള ആൾ തന്നെ വരികയും പിന്നെ അതുപോലെ തന്നെ ഫോറസ്റ്റ് കൺട്രോൾ റൂമിലും ഇതിൻ്റെ പരാതി പോയിട്ടുണ്ട്.
പിന്നീട് റെസ്ക്യൂ ടീമെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി. News bureau, Kottiyam.